മരിച്ചടക്കെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സ്വർഗത്തിലേക്ക് എഴുതണ്ടി ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധമാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധിക്കാത്ത പുണ്യവാന്മാരുടെ ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ ദൈവത്തോ ഞങ്ങൾ ുംങ്ങളുടെ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി മുഴുവൻ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോ മുഴുവൻ

ആത്മാവും ദൈവത്വവും ഞങ്ങൾ ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേശോ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ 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 ഈശോയുടെ അതിദാരുണമായ ഭീടാസഹനങ്ങളെ ഞങ്ങളുടെ യും പ്രതി ഞങ്ങളുടെയും തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യുടെ അതിദരുണമാ Oh, ോർത്തി ഞങ്ങളുടെ യോഗംയുണ്ടാകും Oh. ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ദൈവവും അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴക്കിശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴക്കി അയക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ർശകനുമായ ശരീരവും ഞങ്ങൾ കാണിച്ചിരിക്കുന്നു ഈശ്വര ഉദാഹരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വര ഉദാഹരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുടേയും ഈശ്വര ഉദാഹരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുടേയും

യും ലോകനായ പരിശുദ്ധനായ ബലവാനൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ